ഹെവി ട്രക്ക് അല്ലെങ്കിൽ ട്രെയിലർ സ്റ്റാർട്ട് ചെയ്ത് ഉടനെ നമുക്ക് ഓടിക്കാൻ പറ്റുമോ? ഓടിക്കാൻ പറ്റത്തില്ല. ഹെവി ട്രക്ക് എപ്പോൾ സ്റ്റാർട്ട് ചെയ്താലും 15 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യണം. കാരണം ഇഞ്ചിൻ ഫങ്ഷനിലേക്ക് വന്നതിന് ശേഷം കംപ്രസർ വഴിയാണ് എയർ സെൻറ്ററിലേക്ക് എയർ ഫില്ലാകുന്നത്. എയർ ഫില്ലായതിനു ശേഷമേ ഇതിൻ്റെ സകല ഫങ്ഷനും നടക്കത്തുള്ളൂ. സീറ്റിൻ്റെ ഫങ്ഷൻ ആയാലും അതുപോലെ സ്റ്റീറിങ്ങിൻ്റെ ഫങ്ഷൻ ആയാലും ഗിയറിൻ്റെ ഫങ്ഷൻ ആയാലും ബ്രേക്കിൻ്റെ ഫങ്ഷൻ ആയാലും അതുപോലെ എയർ സസ്പെൻഷൻ്റെ ഫങ്ഷൻ ആയാലും എല്ലാം എയർ ഫില്ലായതിനു ശേഷമേ നടക്കത്തുള്ളൂ. അപ്പോൾ തുടക്കമായിട്ട് നിങ്ങൾ ട്രക്ക് ഓടിക്കാൻ വരുന്നവർക്ക്, കാര്യം ഈ വീഡിയോ തുടക്കക്കാർക്ക് വേണ്ടി മാത്രമാണ്. ഇപ്പോൾ ട്രക്ക് ഡ്രൈവറായിട്ട് നിങ്ങൾ പല കൺട്രിയിലേക്ക് പോകുമ്പോൾ അവിടെ നമുക്കൊരു വാഹനം തന്നു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെ എടുക്കണം എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഫെയിലാവും അവരുടെ ഇൻ്റർവ്യൂവിൽ. നമ്മൾ കയറി സ്റ്റാർട്ട് ചെയ്തെടുക്കും, ഗിയർ ഇടാൻ നോക്കും, പറ്റത്തില്ല. കാര്യം അത് മനസ്സിലാക്കണം. ആ വാഹനം ഫുള്ളി എയർ സസ്പെൻഷൻ ആണോ? എയർ സസ്പെൻഷൻ ആണെങ്കിൽ കുറച്ച് സമയമെടുക്കും. എന്നാൽ ഈ വാഹനം ഉണ്ടല്ലോ, ഇതിപ്പോൾ ലീഫാണ്. ലീഫ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സസ്പെൻഷൻ മൊത്തം പ്ലേറ്റാണ്. ഇവിടെ കമാനി എന്ന് പറയും, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പ്ലേറ്റ് എന്നോ ലീഫ് എന്നോ പറയും. ലീഫുള്ള വണ്ടികൾ പെട്ടെന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് ഫങ്ഷനിലേക്ക് വരും, എയർ ഫില്ലാവും. എന്നാൽ എയർ ബലൂൺ അല്ലെങ്കിൽ എയർ സസ്പെൻഷൻ ഉള്ള വാഹനത്തിന് കുറച്ച് സമയമെടുക്കും. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണം. ഒരു വണ്ടി നമ്മൾ ഏതെങ്കിലും കൺട്രിയിൽ പോയി ആദ്യമായിട്ട് ട്രക്ക് ഓടിക്കുമ്പോൾ, ട്രെയിലർ ഓടിക്കുമ്പോൾ അതിൻ്റെ ഫങ്ഷൻ ശരിയായിട്ട് നമുക്ക് മനസ്സിലായാൽ നമ്മൾ ഇൻ്റർവ്യൂവിൽ ഫെയിൽ ആവത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ജോബിലേക്ക് കയറി അതിന് ശേഷം മുതലാളി നമുക്ക് വണ്ടി തന്നാൽ എടുക്കാൻ പറഞ്ഞാൽ നമുക്ക് അറിയാവുന്ന ഒരാളാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി സമയമെടുത്തെടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇദ്ദേഹത്തിന് വാഹനം ഓടിക്കാൻ അറിയാമെന്ന്. അതുകൊണ്ട് കറക്റ്റ് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കൂട്ടുകാരിലേക്ക് ഷെയർ കൂടെ ചെയ്യണേ. ഇന്ന് ഏതൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത് നമുക്ക് ഒന്ന് പഠിച്ചാലോ? ആദ്യം നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പ്രോപ്പറായിട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് മനസ്സിലാവും നമുക്ക് വണ്ടി ഓടിക്കാൻ അറിയാവുന്നത്. ഇപ്പോൾ പല ഫങ്ഷനുള്ള വണ്ടി വരുന്നുണ്ട്. കമ്പ്യൂട്ടർ ഫുള്ളി കമ്പ്യൂട്ടർ ആയിരിക്കും, അല്ലെങ്കിൽ പുഷ് ബട്ടൺ ആയിരിക്കും സ്റ്റാർട്ടിങ്, അല്ലെങ്കിൽ ചാവി വഴി കറക്കുന്നതായിരിക്കും. എനിവേ എന്തൊക്കെയാണേലും നമ്മൾ വാഹനത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ് നമ്മൾ ജോബിലേക്ക് ചെല്ലുമ്പോൾ. ഇത് നമ്മൾ രണ്ട് പ്രാവശ്യം ഇപ്പോൾ പ്രസ് ചെയ്തു. ഇത് കണ്ട പുഷ് ബട്ടണാണ്. കണ്ട രണ്ട് പ്രാവശ്യം ഞാനിത് പ്രസ് ചെയ്തു. അപ്പോൾ കണ്ട ഫങ്ഷനിലേക്ക് വന്നു ഇഗ്നീഷൻ. അതിന് ശേഷം ഒരു കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കണ്ടേ, വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടാവും. വണ്ടി സ്റ്റാർട്ടായി. സ്റ്റാർട്ടായതിന് ശേഷം സ്വല്പ സമയം നമ്മൾ വെയിറ്റ് ചെയ്യുക. എയർ ഫുൾ ആവട്ടെ. ഇപ്പോൾ എയറില്ല, ഇപ്പോൾ ഒരു ഫങ്ഷൻ നടക്കത്തില്ല. അപ്പോൾ എയർ ഇവിടെ ഇപ്പോൾ ഫുൾ ആകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ. ഇപ്പോൾ എയർ കൂട്ടണമെങ്കിൽ ചിലർ നമ്മുടെ ഇവിടെ നമുക്ക് ഈ ലിവർ അപ്പ് ചെയ്താൽ മതി, RPM ഇച്ചിരി കൂട്ടി വെക്കാം. അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ ഫങ്ഷൻ ആണെങ്കിൽ അതിൻ്റെ ഫങ്ഷൻ ഇവിടെയാണ്, അത് ലിവർ വഴിയല്ല. അപ്പോൾ നിങ്ങളുടെ വാഹനം ഏതാണെന്ന് നോക്കിയാൽ മതി. ഇതുവഴി നമുക്ക് ഫങ്ഷൻ ചെയ്യാം. ഈ ബട്ടൺ ഓൺ ചെയ്തിട്ട് പിന്നെ ഇവിടെ പ്ലസും മൈനസും ആക്കിയാൽ മതി. പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചില വാഹനങ്ങൾക്ക് നമുക്ക് RPM കൂട്ടണമെങ്കിൽ ഇതുവഴിയല്ല, പഴയ മോഡലൊക്കെ ഇതുവഴിയാണ്. എന്നാൽ പുതിയ മോഡൽ കമ്പ്യൂട്ടർ വാഹനങ്ങളൊക്കെ ആണെങ്കിൽ അത് കമ്പ്യൂട്ടർ വഴി നമുക്ക് RPM കൂട്ടാൻ പറ്റും. ഇച്ചിരി RPM കൂട്ടി വെച്ച് എയർ സഫീഷ്യൻ്റ് ആവട്ടെ.
പിന്നെ നമ്മുടെ വണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാരണം, നമുക്ക് തരുന്ന ട്രക്ക് ഏതെങ്കിലും ഒരു കമ്പനിയിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് ട്രക്ക് തരുമ്പോൾ അതിൻ്റെ സസ്പെൻഷൻ ലീഫാണോ അല്ലെങ്കിൽ എയർ ബലൂണാണോ നോക്കണം. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ അറിയാം, ഇതിൻ്റെ ഫങ്ഷൻ പ്ലേറ്റ് ആണ്. ഇത് എയർ ബലൂൺ അല്ല, എയർ സസ്പെൻഷൻ അല്ല, പ്ലേറ്റ് ആണെന്നാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ ഇതിൻ്റെ ട്രൈലറും കണ്ടോ, എയർ സസ്പെൻഷൻ അല്ല, കമാനിയാണ്, പ്ലേറ്റ് ആണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചില ട്രക്കുകൾക്ക് ഫ്രണ്ടിലും ബലൂൺ കാണും, എയർ സസ്പെൻഷൻ. ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെയും പ്ലേറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് എയർ ഫില്ലാവും. ഇങ്ങനെയുള്ള വാഹനത്തിൽ പെട്ടെന്ന് എയർ ഫില്ലാവും. അന്നേരം ബലൂണുള്ള വണ്ടിയാണെങ്കിൽ എയർ ഫില്ലാവാൻ സമയമെടുക്കും. ഈ ട്രെയിലർ കണ്ടോ, എല്ലാം ബലൂണാണ്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്ത ഉടനെ നമുക്ക് ഓടിക്കാൻ പറ്റത്തില്ല ഇങ്ങനെയുള്ള വാഹനം. അപ്പം നമുക്ക് കിട്ടുന്ന വാഹനം എങ്ങനത്തെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. വേണ്ട കണ്ടോ, ഇത് കാണാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും, ബലൂണൊക്കെ ഇപ്പം കണ്ടോ അമങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഇത് 15 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ എടുക്കും ഇങ്ങനെയുള്ള വാഹനം എയർ ഫില്ലാവണമെങ്കിൽ. ഈ വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇതെന്താ പ്രത്യേകം നിങ്ങളെ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർ സസ്പെൻഷൻ ഉണ്ടെങ്കിൽ സമയമെടുക്കും എയർ കയറാൻ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന കമ്പനിയിൽ ഏത് വാഹനമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കണം. ഇതാണ്ടോ, ഇത് കണ്ടോ, ഇപ്പോൾ എയർ ഫില്ലാവാത്തതുകൊണ്ട് എല്ലാം മടങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഇത് ഫില്ലായതിന് ശേഷമേ നിങ്ങൾ വണ്ടി എടുക്കാവൂ. ഇപ്പം നമുക്ക് നോക്കിയാൽ എയർ പ്രഷർ കാണാൻ പറ്റും. എയർ ഫുള്ളായി. ഏകദേശം ഒരു 10-ന് മേളിൽ വേണം വണ്ടി ഓടിക്കണമെങ്കിൽ. 14 വരെ വരും, 12 വരെ ഓക്കെയാണ്. അപ്പോൾ ഇത് ക്ലിയർ ആയല്ലോ. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂളൻറ്റും കാര്യങ്ങളും ഒന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെയും നോക്കാം. ഈ ബട്ടണേ ഇത് താഴോട്ട് അമർത്തിയാൽ മതി, ഇതാണ്ട്. അപ്പോൾ കൂളൻറ്റ് ലെവലൊക്കെ ഓക്കെയാണ്. അങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തൊക്കെ വണ്ടി എടുക്കുമ്പോൾ നമ്മുടെ മുതലാളിക്ക് മനസ്സിലാവും അദ്ദേഹത്തിന് വണ്ടി ഓടിക്കാൻ അറിയാവുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഫങ്ഷൻ നമുക്ക് ഇതുവഴിയെല്ലാം നമുക്ക് ചെക്ക് ചെയ്യാം. ഇങ്ങനെ ഓരോന്നും നമുക്ക് ചെക്ക് ചെയ്യാം. പിന്നെ നമ്മൾ നോക്കേണ്ട വാഹനത്തിൽ ഡീസൽ ഉണ്ടോ അത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ അങ്ങനെ അറിയാൻ പറ്റുന്നില്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് റേഞ്ചും കാണിക്കും. ദാണ്ട് ഈ ബട്ടൺ മേപ്പോട്ട് അമർത്തിയതാണ് ഓരോന്നും കാണാൻ പറ്റും നിങ്ങൾക്ക്. ദാണ്ട് ട്രക്ക് ഇൻഫോം കാണുന്നുണ്ടോ താഴോട്ട്. പിന്നെ താഴോട്ട് നോക്കുമ്പോൾ ഈ റേഞ്ച് ഇത്ര ഓടിക്കാനുള്ള ഡീസൽ വണ്ടിക്കകത്തുണ്ട്. 1900 കിലോമീറ്റർ ഓടിക്കാനുള്ള ഡീസൽ വണ്ടിക്കകത്തുണ്ട്. അങ്ങനെ നമുക്ക് ഇങ്ങനെ ഓരോന്ന് ഫങ്ഷൻ ചെയ്ത് നമുക്ക് നോക്കുകയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അത്യാവശ്യം നമ്മളിതൊക്കെ മനസ്സിലാക്കുക. വീഡിയോ കണ്ടോ അല്ലെങ്കിൽ കൂട്ടുകാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് ട്രക്കിന് ഇൻ്റർവ്യൂ അടിക്കാനായിട്ട് പോകാവൂ. അന്നേരം നമുക്ക് സ്മാർട്ടായിട്ട് അല്ലെങ്കിൽ സ്കിൽ ഡ്രൈവറായിട്ട് നമുക്ക് ജോബ് കിട്ടും. അവർക്ക് മനസ്സിലാവും ഇദ്ദേഹത്തിന് വണ്ടി ഓടിക്കാൻ അറിയാം. അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് പെട്ടെന്ന് വണ്ടി എടുത്തു, വണ്ടി അനങ്ങുന്നില്ല, ടയറൊക്കെ ജാമാണ്, എയർ ബലൂണൊന്നും നിറഞ്ഞിട്ടില്ല, വണ്ടി എടുക്കുമ്പോൾ അവർ ഫെയിലാക്കും.
അപ്പോൾ എയർ ഉണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം ഫങ്ഷൻ ആവത്തുള്ളൂ. വണ്ടി ഒന്ന് നമുക്ക് പൊടിയൊക്കെ അടിച്ച് കളയണം. ഇതിന് സിസ്റ്റമൊക്കെ കൊടുത്തിട്ടുണ്ട്, എയർ ഗണ്ണൊക്കെ കൊടുത്തിട്ടുണ്ട്. പൊടിയൊക്കെ അടിച്ച് കളയണമെങ്കിലും എയർ ഫില്ലായിരിക്കണം. ഓക്കെ, പിന്നെ അതിന് ശേഷം സീറ്റിൻ്റെ ഫങ്ഷൻ, അതിന് നമുക്ക് എയർ വളരെ അത്യാവശ്യമാണ്. അല്ലെ സീറ്റിൻ്റെ ഫങ്ഷൻ നടക്കത്തില്ല. വേണ്ടേ, ഇപ്പം ഞാൻ സീറ്റിൻ്റെ ഫങ്ഷൻ കാണിക്കാം. അപ്പോൾ നമ്മളിത് പ്രസ് ചെയ്തു, അപ്പോൾ സീറ്റിൻ്റെ ഫങ്ഷൻ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇടാം. പിന്നെ ഇത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യണം. ഹൈറ്റ് കൂട്ടുകയും കുറയ്ക്കുകയും അങ്ങനെ താഴോട്ട് വരും. ഇത് മേപ്പോട്ടാക്കണമെങ്കിൽ പിന്നെ മേപ്പോട്ടാക്കാം. പിന്നെ ഇത് നമ്മുടെ ബാക്ക് റെസ്റ്റിന് വേണ്ടി ഈ ഭാഗത്ത്. അപ്പോൾ അതിന് ഫങ്ഷൻ ചെയ്യണമെങ്കിലെല്ലാം നമുക്ക് എയറിൻ്റെ സഫീഷ്യൻറ്റ് ആവശ്യമാണ്. വേണ്ട വേണ്ട. പിന്നെ പ്രധാനമാണ് സ്റ്റീരിങ്ങിൻ്റെ ഫങ്ഷൻ. വേണ്ടേ, ഇത് എയർ ഉണ്ടെങ്കിൽ മാത്രമേ സ്റ്റീരിങ്ങിൻ്റെ ഫങ്ഷൻ നടക്കത്തുള്ളൂ. നമ്മുടെ രീതിയിൽ നമുക്ക് വെക്കണമെങ്കിൽ എയർ ഉണ്ടായിരിക്കണം, എന്നാൽ മാത്രമേ സ്റ്റീരിങ്ങിൻ്റെ ഫങ്ഷനും നടക്കത്തുള്ളൂ. പിന്നെ നമുക്ക് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണമെങ്കിലും അത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണമെങ്കിൽ എയർ വേണം. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞാനിന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആയിക്കോട്ടെ.